ഒരു സൺഡേ സ്കൂളിൽ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുവാനായി ടീച്ചർ കുട്ടികളോട് പറയുകയുണ്ടായി. വളരെ മനോഹരമായും ശബ്ദത്തോടെയും പല കുട്ടികളും പ്രാർത്ഥിച്ചു. എന്നാൽ ഒരു കുട്ടി മാത്രം ഒന്നും ശബ്ദിക്കാതെ മൗനമായിരുന്നു. എന്തുകൊണ്ട് നീ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നില്ല എന്ന് ടീച്ചർ ചോദിച്ചതിന്, എനിക്ക് ശരിയായ വാക്കുകൾ അറിയില്ല, എന്നാൽ ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നുവെന്നും അവൻ്റെ സഹായം ആവശ്യമാണെന്നും അവൻ പറയുകയുണ്ടായി. അടുത്ത തവണയും ഉച്ചത്തിൽ പ്രാർത്ഥിക്കാനായി ടീച്ചർ അവനോട് പറഞ്ഞു. എന്നാൽ ആ കുട്ടിക്ക് കഴിഞ്ഞില്ല. ആ രാത്രിയിൽ ടീച്ചർക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. താൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു. ആ സൺഡേ സ്കൂൾ കുട്ടിയുടെ ഹൃദയത്തിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്കൊരു വെളിച്ചമുയരുന്നത് അവൾ കണ്ടു. അതിൻ്റെ കൂടെ ഒരു ദൈവശബ്ദവും. That was a purest prayer of all. അതായിരുന്നു എല്ലാറ്റിലും ഏറ്റവും ശുദ്ധമായ പ്രാർത്ഥന. God hears what the mouth cannot say. He listens to the heart. വായി കൊണ്ട് പറയാൻ കഴിയാത്തത് ദൈവം കേൾക്കുന്നു. അവൻ ഹൃദയത്തെ ശ്രദ്ധിക്കുന്നു. നമ്മുടെ വാക്കുകൾ കൊണ്ട് ദൈവത്തെ സ്വാധീനിക്കുവാൻ കഴിയുകയില്ല. പകരം ഹൃദയം കൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യം തേടുവാൻ കഴിയും. ജോൺ ബനിയൻ പറഞ്ഞതത്രേ, In prayer it is better to have a heart without words than words without a heart. പ്രാർത്ഥനയിൽ ഹൃദയമില്ലാത്ത വാക്കുകളേക്കാൾ വാക്കുകളില്ലാത്ത ഹൃദയം ഉണ്ടായിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ബാഹ്യമായ പ്രവൃത്തികൾക്കപ്പുറം ദൈവം കാണുന്നതും വിലമതിക്കുന്നതും നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയും ഒരുക്കവുമാണ്. മനുഷ്യർ കണ്ണിന് കാണുന്നത് നോക്കുമ്പോൾ ദൈവമോ ഹൃദയത്തെ നോക്കുന്നു. God knows what is really going on inside us. നമ്മുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. നമ്മുടെ വേദനകളും സംശയങ്ങളും ആഗ്രഹങ്ങളും നാം കാത്തു സൂക്ഷിക്കുന്ന നല്ല മനസാക്ഷിയും അവിടുന്ന് മനസ്സിലാക്കുന്നു. ഹൃദയമാണ് സർവപ്രധാനമെന്ന് മനസ്സിലാക്കി നമ്മുടെ പ്രാർത്ഥനകൾ, പ്രവൃത്തികൾ, ശുശ്രൂഷകൾ, സ്തുതിസ്തോത്രങ്ങൾ ഇവയെല്ലാം തന്നെ ഹൃദയത്തിൽ നിന്നും വരുന്നതാകട്ടെ.
നമ്മുടെ ഹൃദയം നേരുള്ളതെങ്കിൽ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദമായിരിക്കും. ആരുടെയും മുമ്പിൽ തല ഉയർത്തി നിൽക്കുവാൻ കഴിയും. മനുഷ്യരോടും ദൈവത്തോടും പൂർണ്ണ പ്രാഗൽഭ്യമുണ്ടായിരിക്കും. ഒടുവിലായി ഹൃദയശുദ്ധിയുള്ളവരാണ് ദൈവത്തെ കാണുക എന്ന കാര്യവും മറക്കാതിരിക്കുക. Have a blessed day.